നാലാമത്തെ പ്രവർത്തനത്തിൽ പറയുന്നത് ഒരു കലണ്ടർ തന്നിട്ടുണ്ട്. ആ കലണ്ടർ നോക്കി താഴെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ആദ്യത്തെ ചോദ്യം, ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ഏത് ദിവസമാണ് ആഘോഷിക്കുന്നത് എന്നതാണ്. സ്വാതന്ത്ര്യദിനം 15 എന്ന് കലണ്ടറിൻ്റെ കളത്തിൽ എഴുതിയിട്ടുണ്ട്. അതിൻ്റെ മുകളിലായി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അത് തിങ്കളാഴ്ചയാണ്, ആഗസ്റ്റ് 15 എന്നത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അവിടെ തിങ്കളാഴ്ച എന്ന് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. അടുത്തതായി 2022 സെപ്റ്റംബർ മാസത്തിൽ എത്ര വ്യാഴാഴ്ചകൾ ഉണ്ട് എന്നതാണ് ചോദ്യം. ഇവിടെ ആഗസ്റ്റ് 31 ബുധനാഴ്ച ആയതിനാൽ സെപ്റ്റംബർ 1 വ്യാഴാഴ്ചയായിരിക്കും. അങ്ങനെയാണെങ്കിൽ തുടർന്നുള്ള ദിവസങ്ങൾ വ്യാഴാഴ്ചകൾ കണ്ടെത്തിയാൽ മതി. 1-ാം തീയതി വ്യാഴാഴ്ചയാണെങ്കിൽ അടുത്തത് 8-ാം തീയതിയും വ്യാഴാഴ്ചയായിരിക്കും. കാരണം 7 കൂട്ടി കൂട്ടി പോകുന്നതെല്ലാം തന്നെ വ്യാഴാഴ്ചകൾ തന്നെയായിരിക്കും. ആദ്യത്തെ ദിവസം 1-ാം തീയതി അത് വ്യാഴാഴ്ചയാണ്. പിന്നീട് 8, 8 കഴിഞ്ഞാൽ 15, 15 കഴിഞ്ഞാൽ 22, 22 കഴിഞ്ഞാൽ 29. അങ്ങനെ 5 വ്യാഴാഴ്ചകളായിരിക്കും സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാവുന്നത്. അടുത്തതായി പറയുന്നത് 2022 സെപ്റ്റംബർ മാസത്തിലെ ശനിയാഴ്ചകളുടെ എണ്ണം എഴുതാൻ വേണ്ടിയാണ്. 1-ാം തീയതി വ്യാഴാഴ്ച ആയതിനാൽ 3-ാം തീയതി ശനിയാഴ്ചയായിരിക്കും എന്ന കാര്യം മനസ്സിലാക്കാം. സെപ്റ്റംബർ മാസത്തിൽ 30 ദിവസമാണുള്ളത്. ആദ്യത്തെ ശനിയാഴ്ച 3-ാം തീയതിയാണ്, രണ്ടാമത്തത് 10-ാം തീയതിയാണ്, മൂന്നാമത്തത് 17-ാം തീയതിയാണ്, നാലാമത്തത് 24ആണ്. അങ്ങനെ 4 ശനിയാഴ്ചകളാണ് സെപ്റ്റംബർ മാസത്തിൽ ഉള്ളത്. 31 ദിവസമുള്ള മാസമാണെങ്കിൽ ഒരു ശനിയാഴ്ച കൂടി ഉണ്ടാവുമായിരുന്നു. പക്ഷേ സെപ്റ്റംബറിൽ 30 ദിവസമേ ഉള്ളൂ. അതുകൊണ്ട് 4 ശനിയാഴ്ചയാണ് ഉള്ളത്. അടുത്തതായി പറയുന്നത് വിട്ടുപോയ കലണ്ടറിൻ്റെ ഭാഗത്തുള്ള സംഖ്യകൾ എഴുതാൻ വേണ്ടിയാണ്. ഇവിടെ തന്നിട്ടുള്ള സംഖ്യ 13ആണ്. 13-ൻ്റെ ഇടത് ഭാഗത്തായി വരുന്ന സംഖ്യ 13-ൽ നിന്നും ഒന്ന് കുറവുള്ള സംഖ്യയായിരിക്കും, അത് 12 ആയിരിക്കും. അതുപോലെ തന്നെ 13-ൻ്റെ താഴെയായിട്ടുള്ള സംഖ്യ 13നോട് 7 കൂട്ടിയ സംഖ്യയായിരിക്കും, അത് 20 ആയിരിക്കും. അതുപോലെ തന്നെ 20-ൻ്റെ വലത് ഭാഗത്തായിട്ട് വരുന്ന സംഖ്യ 20നോട് 1 കൂട്ടിയ സംഖ്യയായിരിക്കും, അത് 21 ആയിരിക്കും. അടുത്തതായി സൈക്കിളിൻ്റെ വില കണ്ടെത്താൻ വേണ്ടിയാണ് പറയുന്നത്. ഇവിടെ ഓരോരുത്തരും കൊടുത്ത നോട്ടിൻ്റെ എണ്ണം കളത്തിൽ തന്നിട്ടുണ്ട്. ആ എണ്ണവും സംഖ്യയും തമ്മിൽ ഗുണിച്ച ശേഷം മുഴുവനായിട്ട് കൂട്ടുകയാണ് വേണ്ടത്. ഇവിടെ ജോണി 2000-ൻ്റെ ഒരു നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ 100-ൻ്റെ 5 നോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 2000-വും 100-ൻ്റെ 5 എന്ന് പറഞ്ഞാൽ 100 ഗുണനം 5 500 ആണ്. അപ്പോൾ 2000-ഉം 500-ഉം കൂട്ടുക. അതിൻ്റെ കൂടെ തന്നെ 10-ൻ്റെ 4 നോട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം 10 ഗുണനം 4 40 ആണ്. അവ ഒരുമിച്ച് കൂട്ടിയാൽ 2540 രൂപ എന്ന് എഴുതാൻ പറ്റും. അതുപോലെ തന്നെ നജീബ് 500-ൻ്റെ 4 നോട്ടുകളാണ് കൊടുത്തിട്ടുള്ളത്. 500 ഗുണനം 4 2000 ആണ്. അതുപോലെ തന്നെ 100-ൻ്റെ 2 നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം 100 ഗുണനം 2 200 ആണ്. അതുപോലെ തന്നെ 50-ൻ്റെ ഒരു നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1 രൂപയുടെ 5 നോട്ടും കൊടുത്തിട്ടുണ്ട്. ആകെ വരുന്ന സംഖ്യ 2000 കൂട്ടണം 200 കൂട്ടണം 50 കൂട്ടണം 5 ആണ്. 2255 ആണ് നജീബ് സൈക്കിളിന് വേണ്ടി കൊടുത്തിട്ടുള്ള വില. അതുപോലെ ആതിരയുടേത് പറയുന്നത് 2 2000-ൻ്റെ നോട്ടാണ്. 2000 ഗുണനം 2 4000 ആണ്. അതുപോലെ 500-ൻ്റെ ഒരു നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. 4000 500 4500. അതുപോലെ തന്നെ 50-ൻ്റെ ഒരു നോട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഒരു 10 രൂപ നോട്ട് കൂടെ കൊടുത്തിട്ടുണ്ട്. 4500-ഉം 50-ഉം 10-ഉം. അപ്പം 4560 രൂപയാണ് ആതിര കൊടുത്തിട്ടുള്ളത് എന്ന് എഴുതാൻ പറ്റും. അടുത്തതായി പറയുന്നത് പട്ടികയിലുള്ള എല്ലാ കറൻസികളും ഓരോന്ന് വീതമെടുത്താൽ ആകെ എത്ര രൂപയാകും എന്നതാണ് ചോദ്യം. 2000 1, അതുപോലെ 500-ൻ്റേത് 1, 100-ൻ്റേത് 1, 50-ൻ്റേത് 1, 10-ൻ്റേത് 1, 1-ൻ്റേത് 1. എല്ലാ സംഖ്യകളും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 2661 എന്ന് ഉത്തരം കിട്ടും. അടുത്തതായി 101-നെ സൂചിപ്പിക്കുന്ന റോമൻ അക്കം ഏത് എന്നതാണ്. 100-നെ സൂചിപ്പിക്കുന്ന റോമൻ അക്കം അല്ലെങ്കിൽ അക്ഷരമായി കാണിക്കുന്നത് സി ആണ്. അതിൻ്റെ കൂടെ ഒന്നെന്ന് സൂചിപ്പിക്കുന്ന റോമൻ അക്കം അല്ലെങ്കിൽ ആ അക്ഷരമാണ് ചേർക്കേണ്ടത് അല്ലെങ്കിൽ കൂട്ടേണ്ടത്. അപ്പോൾ സിയോടൊപ്പം ഒന്ന് കൂട്ടുകയാണ് വേണ്ടത്. അപ്പോൾ സി എന്നാൽ 100 ആണ്. അതിനൊപ്പം ഒന്ന് കൂട്ടുന്നതായി കാണിക്കുന്നത് വലത്തേ ഭാഗത്ത് ഐ എന്ന അക്ഷരം വരുന്ന സമയത്താണ്. അപ്പോൾ ഇവിടെ അങ്ങനെ കാണിച്ചിട്ടുള്ളത് മൂന്നാമത്തെ ഓപ്ഷനാണ്. അടുത്തതായി പറയുന്നത് ഓരോരുത്തരും വാങ്ങിയ സാധനങ്ങളുടെ ആകെ വില കണ്ടെത്താൻ വേണ്ടിയാണ്. എയിൽ പറയുന്നത് മൊബൈലും ടോർച്ചും ആണ്. അതിൻ്റെ വില ഒരുമിച്ച് കൂട്ടുകയാണ് വേണ്ടത്.
മൊബൈലിൻ്റെ വില 5450ആണ്. ടോർച്ചിൻ്റെ വില 340ഉമാണ്. അവ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 5790 എന്ന് ഉത്തരം കിട്ടും. ബിയിൽ പറയുന്നത് ഒരു വാച്ചും മൊബൈലുമാണ് പറയുന്നത്. മൊബൈലിൻ്റെ വില 5450ആണ്. വാച്ചിൻ്റെ വില 850ഉമാണ്. അവ ഒരുമിച്ച് കൂട്ടിയാൽ 6300 എന്നാണ് ഉത്തരം കിട്ടുന്നത്. മൂന്നാമതായി പറയുന്നത് എനിക്ക് ഒരു ക്ലോക്കും ഒരു എമർജൻസി ലാമ്പും ഒരു മിക്സിയുമാണ് വേണ്ടത് എന്നാണ്. എമർജൻസി ലാമ്പിന് 2100ആണ് വില, ക്ലോക്കിന് 1010ആണ്, മിക്സിക്ക് 3250ആണ്. അവ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 6360 രൂപയാണ് കൊടുക്കേണ്ടത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്തതായി പറയുന്നത് റോസ്മേരിക്ക് 2000 രൂപയ്ക്ക് വാങ്ങിക്കാവുന്ന രണ്ട് ജോഡി സാധനങ്ങളുടെ പേര് എഴുതുക എന്നാണ് പറയുന്നത്. രണ്ട് സാധനങ്ങൾ വാങ്ങണം, പക്ഷേ 2000 രൂപയുടെ മുകളിൽ വരാൻ പാടില്ല. ആ തരത്തിൽ വാങ്ങാൻ പറ്റിയ രണ്ട് സാധനങ്ങൾ രണ്ട് കോളത്തിൽ എഴുതുകയാണ് വേണ്ടത്. ഇവിടെ ടോർച്ചും വാച്ചും വാങ്ങിയാൽ 2000 രൂപയുടെ താഴെ വരുന്നുള്ളൂ. അതുപോലെ തന്നെ ക്ലോക്കും വാച്ചും വാങ്ങിയാലും 2000 രൂപയ്ക്ക് താഴെ വരുന്നുള്ളൂ.